എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. Plus one economics examination March ഇരുപത്തിയേഴിനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലൊക്കെ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Economics. നല്ല സ്കോർ നേടാൻ പറ്റിയ, പ്ലസ് വണ്ണിൽ നൂറ് ശതമാനം മാർക്കും വാങ്ങാൻ പറ്റിയ ഒരു പേപ്പറാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ Economics-ഉം ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള Economics എന്ന് പറയുന്ന പേപ്പർ. നിങ്ങൾ ഇതിനോടകം പഠനം പൂർത്തിയാക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഏരിയകളാണ് അവിടെ നിങ്ങൾക്ക് കൂടുതൽ രസകരമായിട്ടുള്ളത്, ഏതൊക്കെ ഏരിയകളാണ് കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാവുന്നത് എന്നുള്ളത്. ഇന്ന് നമ്മുടെ ക്ലാസ് റൂം പരിശോധിക്കുന്നത് ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൽ തൊട്ട് മുന്നത്തെ ദിവസം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ Economics എന്ന് പറയുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട ഏരിയകളൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യണം. നൂറ് മാർക്കും നേടുക എന്നുള്ളതാണ്. സി മാർക്ക് നിങ്ങൾക്ക് ഏതായിരുന്നാലും ടീച്ചേഴ്സ് നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ച് മാക്സിമം തന്നിട്ടുണ്ടായിരിക്കും. എല്ലാവരും നല്ല രീതിയിൽ അത് സ്കോർ കരസ്ഥമാക്കിയിട്ടുണ്ടാവും. ഇനി റിട്ടേൺ ആയിട്ടുള്ള എൺപത് മാർക്കും നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ കുറഞ്ഞ ദിവസമാണ് ഇനി എക്സാമിന് മുന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഫോർട്ടി പെർസെൻറ്റ് ഫോർട്ടി മാർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ട്. ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിലും ഫോർട്ടി മാർക്കുണ്ട്. ഫോർട്ടി അല്ല, അതിൽ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ അടക്കം ഒരു അൻപതിന് മുകളിലൊക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൽ അവിടെ പത്ത് ചാപ്റ്ററാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷേ ഈ വർഷം ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സ് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ചാപ്റ്ററുകളിൽ ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള വെയിറ്റേജുകൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? എല്ലാ ചാപ്റ്ററും എ ടു സെഡ് കൈകാര്യം ചെയ്യണം. അത് കാരണം ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, മൾട്ടിപ്പിൾ ലെവൽ ക്വസ്റ്റ്യൻസ്. പത്ത് ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ എട്ടെണ്ണം അതിൽ നിങ്ങൾ ആൻസർ ചെയ്യണം. പത്തും ആൻസർ ചെയ്യുക, പത്തും ആൻസർ ചെയ്യണം, പത്തും ആൻസർ ചെയ്യുക. അപ്പോൾ പത്തും കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എട്ട് മാർക്ക് മാക്സിമം കിട്ടുക എന്നുള്ളതുള്ളൂ. ഏഹ് എന്താ ഒന്നുകൂടി പറയുന്നത്, പത്ത് മാർക്കിനുള്ളതും ആൻസർ ചെയ്യണമെന്ന് പറയുന്നത് ആ പത്ത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ചിലപ്പോൾ ചെറിയ ഒരു മെമ്മറി പ്രോബ്ലത്തിൻ്റെ അല്ലെങ്കിൽ വലിയ കൺഫ്യൂഷൻസ് ഒക്കെ ആയിട്ട് നിങ്ങളൊരു എട്ടെണ്ണം മാത്രം ചെയ്തു വെച്ചു, അതിലൊരെണ്ണോ രണ്ടെണ്ണോ നിങ്ങൾക്ക് എറർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കോർ പിന്നെ വേറെ എവിടെ നിന്നും വാങ്ങാൻ പറ്റില്ല. വേറെ എവിടെ നിന്നും നിങ്ങൾ എസ് എയിൽ എങ്ങനെ എഴുതി കഴിഞ്ഞാലും ഈ മൾട്ടിപ്പിൾ ചോയ്സിൽ ഒരു മാർക്ക് പോയോ, അത് പിന്നെ നിങ്ങൾ ബാക്കി എല്ലാറ്റിലും ഫുൾ സ്കോറും എത്ര നിങ്ങൾ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്, മൾട്ടിപ്പിൾ ലെവലിൽ നിങ്ങൾക്ക് മാക്സിമം കിട്ടിയത് ഏഴാണോ, അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുക എഴുപത്തി ഒൻപത്, സെവൻറ്റി നയൻ എന്ന് പറയുന്നിടത്താണ്. എയ്റ്റി എന്ന് പറയുന്നതിലേക്ക് എത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മൾട്ടിപ്പിൾ ലെവൽ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്യണം. അതിന് പാഠഭാഗം നന്നായിട്ട് ഏഹ് വായിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. എല്ലാ ഭാഗവും ടച്ച് ചെയ്യണം. അതൊക്കെ നടന്നിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ റിവിഷൻസ് ഒക്കെ കഴിഞ്ഞു, മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞു, ഓൽ- എല്ലാവരും സ്കൂളുകളിൽ ടെസ്റ്റ് സീരീസൊക്കെ അറ്റൻഡ് ചെയ്തവരാണ്.
ഇനി ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ആ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഒന്നുകൂടി ലൈവാക്കി നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ് റൂം അത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പിറകെ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, ഏറ്റവും ലാസ്റ്റിലെ ക്വസ്റ്റ്യൻ മുതൽ ഇങ്ങനെ വരുമ്പോൾ എവിടൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഏരിയകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അപ്പോൾ ഒന്ന് പരിശോധിക്കാം. ഇവിടെ India, China, Pakistan, India and its neighbours എന്ന് പറയുന്ന ലാസ്റ്റ് ചാപ്റ്റർ ഉണ്ട്. അവിടെ ഡെമോഗ്രാഫിക് ഫീച്ചേഴ്സ് എന്ന് പറയുന്നതും അതുപോലെ ഇന്ത്യ ചൈന ഡെവലപ്മെൻറ്റ് സ്ട്രാറ്റജീസ്, അത് വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. പലപ്പോഴും അവിടെ നിന്ന് ഡാറ്റകൾ തന്നിട്ട് അതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെൻറ്റുകൾ എഴുതാൻ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരിക. എന്നാലും അഗ്രികൾച്ചർ, ഇൻഡസ്ട്രി, അതുപോലെ പറയുന്ന ഇന്ത്യയിൽ നയൻറ്റീൻ നയൻറ്റി വൺ മുതലുള്ള ന്യൂ ഇക്കണോമിക് പോളിസി ഉണ്ട്. ഇപ്പോൾ ചൈനയുടേത്, അതുപോലെ പാകിസ്ഥാനിലെ അങ്ങനത്തെ ഉള്ള റിഫോംസ് കമ്പയർ ചെയ്യുക. വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അവിടെ പ്രതീക്ഷിക്കരുത്. എന്നിരുന്നാലും ഒരു മൂന്ന് മാർക്കിൻ്റെതിലോ അങ്ങനെ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അവിടെ കയറി വരുന്നത്. ഇനി തൊട്ട് മുകളിലുള്ള ഒരു ചാപ്റ്ററാണ് എൻവിയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്, വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ മൾട്ടിപ്പിൾ ലെവൽ ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കേണ്ട ഒരു ചാപ്റ്ററാണ് എൻവിയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ഡെഫിനിഷനാണ്. എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അത് നമ്മളുടെ വലിയ മാർക്കിനുള്ള ഏത് തരം ചോദ്യങ്ങളോടും ചേർത്ത് എഴുതാൻ പറ്റുന്നതാണ്. അതുപോലെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, സുസ്ഥിര വികസനത്തിൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ആ തന്ത്രങ്ങളും എന്ത് വേണം, അതാണ് പലപ്പോഴും ആവശ്യമായിട്ട് വരിക. അപ്പോൾ അവിടെ എനർജിയുടെ വിവിധ സോഴ്സുകൾ, വിൻഡ്, നോൺ കൺവെൻഷണൽ എനർജി ആയിട്ടുള്ള വിൻഡ് എനർജി, സോളാർ, ടൈഡൽ, അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ, L P G, C N G, അങ്ങനെ പറയുന്ന അത്രയും പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ടല്ലോ. അപ്പോൾ അഗ്രികൾച്ചർ സെക്ടറിലുള്ള ഓർഗാനിക് ഫാമിങ്ങും അങ്ങനെ പറയുന്ന അവിടെ ആ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. റിസോഴ്സസ് എങ്ങനെ ഉപയോഗിക്കാം, റിന്യൂവബിളും നോൺ റിന്യൂവബിൾ റിസോഴ്സസിൽ ഏതിനാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എൻവയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിന് വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കും. വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യനുകൾ അവിടെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പോൾ എൻവയോൺമെൻറ്റിൻ്റെ ഫങ്ഷൻസ് ഉണ്ട് അവിടെ, പിന്നെ ലാൻഡ് ഡീഗ്രഡേഷൻസ് അങ്ങനെ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഓർഗാനിക് ഫാമിംഗ് അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും അവിടെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ പറയുന്നതൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചും അങ്ങനെ പറയുന്ന കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ട് എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെടുത്തി. അതൊക്കെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് വരാവുന്നതാണ്. ഇനി തൊട്ട് മുകളിലുള്ള ക്വസ്റ്റ്യൻസ് ചാപ്റ്റർ എന്ന് പറയുന്നത് അത് എംപ്ലോയ്മെൻറ്റ് ഗ്രോത്ത് ആൻഡ് ഇൻഫോർമലൈസേഷൻ എന്ന് പറയുന്നത്. അവിടെ ഫോർമൽ ഇൻഫോർമൽ എംപ്ലോയ്മെൻറ്റിലെ ആ കാറ്റഗറൈസേഷനാണ്, ഫോർമലും ഇൻഫോർമലും, ഔപചാരികവും അനൗപചാരികവുമായിട്ടുള്ളത്, ഔദ്യോഗികവും അനൗദ്യോഗികവുമായിട്ടുള്ളത്, അത് ഓർഗനൈസ്ഡ് അൺഓർഗനൈസ്ഡ്, അതിനെ എക്സാമ്പിൾ സഹിതം അതിനെന്ത് ചെയ്യണം, വർക്കേഴ്സിന് അതിൻ്റെ സെക്ടേഴ്സ് ആ രീതിയിൽ അതിലേക്ക് കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ അത് വലിയ ഒരു വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്റർ അല്ല. എന്നാൽ അതിന് തൊട്ട് മുകളിൽ അടുത്തൊരു ചാപ്റ്ററാണ് റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലേ? ഗ്രാമീണ വികസനം അത്യാവശ്യം വെയിറ്റേജ് ഉള്ള എസ് എ ടൈപ്പിലൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാവുന്ന, കാരണം അവിടെ വെയിറ്റേജ് ആറാണ്, എന്നാലും അതിന് അത് എട്ട് മാർക്കിനും പത്ത് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ കയറി വരുന്ന. ഇപ്പോൾ ഓർഗാനിക് ഫാമിങ് മെറിറ്റ്സും ഡിമെറിറ്റ്സും ഒക്കെ. ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുന്നത് ജൈവ കൃഷിയെക്കുറിച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ ക്വസ്റ്റ്യൻസ് കയറി വരാറുണ്ട്. അത് diversification of jobs in rural areas, ഈ ആനിമൽ ഹസ്ബൻഡറി, അങ്ങനെ പറയുന്ന I T, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടേക്ക് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ വരും. പിന്നെ റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നിടത്ത് ആ ഒരു ചാപ്റ്ററിലെ അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്, ക്രെഡിറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്, അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ്, ഇത് കമ്പൈൻ ചെയ്തുകൊണ്ട് പലപ്പോഴും വലിയ ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഏ മാർക്കറ്റിംഗ് ചാനൽസുകൾ, ആപ്നി മന്തി, ഹദസ്പാർ മന്തി, അതുപോലെ റീത്തു ബസാർ, അങ്ങനെ പറയുന്ന ഉഴവർ സാൻഡീസ്, അങ്ങനെ പറയുന്ന മാർക്കറ്റിംഗ് ചാനൽസ് ഉണ്ടല്ലോ, അതൊക്കെ നോക്കി വെക്കണം. ഇപ്പോൾ ഇങ്ങനെ പറയുന്ന അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന, റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നിടത്ത് ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, കുറേ ഏരിയകളുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. ഇനി അതിന് മുകളിലേക്ക് പോകുമ്പോൾ human capital formation in India എന്ന് പറയുന്നിടത്ത് അവിടെ പ്രധാനമായിട്ടും five sources of human capital formation, five sources of human capital formation എന്ന് പറയുന്നത് education, health, on the job training, information, migration എന്നൊക്കെ പറയുന്ന ആ ഫൈവ് സോഴ്സസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ നോക്കണം. അത് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ടുള്ള വരിക. ഇനി അതിന് മുകളിലേക്ക് നാലാമത്തെ ചാപ്റ്ററായിട്ട് കിടക്കുന്ന പോവർട്ടി എന്ന് പറയുന്നത് എൻ സി ആർ ടി ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷേ എസ് സി ആർ ടി അത് ഉൾപ്പെടുത്തിയതാണ്. പലപ്പോഴും അതിൽ നിന്നും ഒരു ഒരു കാലഘട്ടത്തിൽ നിരന്തരം ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയ essay mark questions poverty alleviation programme, അതിൻ്റെ അതിനുള്ള മറ്റു പ്രയാസങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. വലിയ മാർക്കിനുള്ള എട്ട് മാർക്കിനോ അഞ്ച് മാർക്കിനോ ഒക്കെ ആയിട്ട് ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ത്രീ ഡയമെൻഷണൽ അപ്രോച്ച് അപ്രോച്ച് അല്ലേ, പോവർട്ടി അലീവിയേഷൻ പ്രോഗ്രാംസ് എന്ന് പറയുന്നിടത്ത് ആ പോവർട്ടി അലീവിയേഷൻ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണ്, അപ്പോൾ അവിടെ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, വേജ് എംപ്ലോയ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടാവും. ആദ്യം തന്നെ ഫുഡ് സെക്യൂരിറ്റി, സോഷ്യൽ സെക്യൂരിറ്റി അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു ഫ്രെയിം വർക്കുകൾ, പിന്നീട് നമ്മൾ ഇതിനെ ഇങ്ങനെ ഓരോ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ നോക്കി വെക്കണം. ഇതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ആ ചാപ്റ്ററുകളിൽ പ്രത്യേകമായി നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ മാത്രമായിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ പോവർട്ടി കോസസ് എന്തൊക്കെയാണ് കാരണം, വളരെ ഈസി ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്നത് ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യയിലെ വിവിധ തരം ദാരിദ്ര്യങ്ങൾ, ഒക്കേഷണലി, അത് കാണിങ്, അതുപോലെ പറയുന്ന സീസണൽ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദാരിദ്ര്യത്തെ പുവർ നോൺ പുവർ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടല്ലോ, അത് അവിടെ പോവർട്ടി എന്ന് പറയുന്നിടത്ത് ആ ഒരു ചാപ്റ്ററിൽ നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം. ഇനി അതിന് മുകളിലേക്ക് വരുന്ന ന്യൂ ഇക്കണോമിക് പോളിസി എന്ന് പറയുന്നത് അവിടെയും അതും വലിയ വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ്. അപ്പം ലിബറലൈസേഷൻ ലിബറലൈസേഷൻ എന്നാണ് അവിടെ നിന്നും വലിയ ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ അങ്ങനെ പറയുന്ന ഫോറിൻ ട്രേഡ് അങ്ങനെ പറയുന്നിടത്തൊക്കെ ലിബറലൈസേഷൻ എന്ന് പറയുന്ന നല്ല രീതിയിൽ അവിടെ നോക്കണം. അവിടെ പിന്നെ ഗ്ലോബലൈസേഷനും പ്രൈവറ്റൈസേഷനും ഉണ്ട്. ഗ്ലോബലൈസേഷനും പ്രൈവറ്റൈസേഷനും ഒക്കെ പറയുന്നിടത്ത് ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നിടത്ത് ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത് എന്താണ്, അത് ഇന്ത്യയുടെ ഹബ്ബായി മാറാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ റവല്യൂഷൻ റിഫോംസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എന്താണ് ഈ റിഫോംസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പം ന്യൂ ഇക്കണോമിക് പോളിസി എന്ന് പറയുന്നിടത്ത് ലിബറലൈസേഷനെ ചുറ്റിപ്പറ്റിയിട്ടും ഗ്ലോബലൈസേഷനിൽ ഔട്ട്സോഴ്സിങ്ങുമായി ബന്ധപ്പെടുത്തിയിട്ടും പ്രൈവറ്റൈസേഷനിൽ ഡിസിൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പല രീതിയിൽ പല രീതിയിലായിട്ട് ചോദിക്കാറുണ്ട്. ഇനി അതിന് മുകളിലുള്ള ചാപ്റ്ററാണ് അവിടെ ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം, ലാൻഡ് റിഫോംസ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആ ഭാഗങ്ങളിൽ വളരെ പ്രധാനമാണ്. ഫൈവ് ഇയർ പ്ലാൻസ് ഉണ്ട്. പഞ്ചവത്സര പദ്ധതിയുടെ ഗോൾ എന്ന് പറയുന്നത് Five goals four goals of five year plans, പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാനപ്പെട്ട നാല് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, സെൽഫ് സഫിഷ്യൻസി എന്നൊക്കെ പറയുന്ന ആ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഭാഗങ്ങൾ നോക്കണം. അതോടൊപ്പം നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ industrial policy resolution, industrial policy റെസൊല്യൂഷനിലെ ഇൻഡസ്ട്രികളെ മൂന്ന് ലിസ്റ്റുകളാക്കി തിരിച്ചത്, ഇതൊന്നും ഞാനിവിടെ അതിനൊക്കെ പറയാതിരിക്കാൻ കാരണം, അത് ഓരോന്നും ഡീറ്റെയിൽഡ് പറയാതിരിക്കാൻ കാരണം അതെല്ലാം നമ്മൾക്ക് അറിയാവുന്നതാണ്. ഓൾറെഡി നമ്മുടെ ക്ലാസ് റൂമിൽ തന്നെ ഇതെല്ലാം ഡിസ്കസ് പൂർത്തിയാക്കിയതാണ്. മാത്രമല്ല ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഭാഗങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത ഒരു മൂന്ന് നാലഞ്ച് ദിവസങ്ങളുണ്ടല്ലോ, അതിനുള്ളിലായിട്ട് ഇത് വിശദമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏതായിരുന്നാലും ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അത് നല്ല സ്കോർ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ Economics എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റും നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ പ്ലസ് വൺ Economics എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൂറ് ശതമാനം സ്കോറും നേടിയെടുക്കാൻ പറ്റും. അത് നേടിയെടുക്കണം. മാർച്ച് ഇരുപത്തിയേഴിന് നടക്കുന്ന പരീക്ഷയിൽ നിങ്ങൾക്കതിന് സാധിക്കും. അത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ നടത്തണം. അതിനുള്ള എല്ലാ പിന്തുണകളും Online Classroom നൽകുന്നു. നിങ്ങളുടെ പരീക്ഷയിൽ നല്ലൊരു സ്കോർ നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് നമ്മളുടെ ഇന്ത്യ പ്ലസ് വൺ Economics ഇൽ ഉപകാരപ്രദമാവുന്ന മറ്റൊരു ക്ലാസ്സുമായിട്ട് കണ്ടുമുട്ടാം. Okay, bye.